നിങ്ങളെ ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു ഒരാളെ കുറിച്ച് സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്?
സിംഗിളല്ലേ?
സിംഗിളാ?
ഞങ്ങൾ സിംഗിൾ. ഞങ്ങളൊക്കെ സിംഗിളാ.
ആകെ വെറുതെ പറയുക. ഏ അതിലൊക്കെ പ്രപ്പോസ് കിട്ടിയത്? ഏ കിട്ടിയില്ല?
വരുന്നല്ലോ, രാത്രിയാവണ്ടേ രാത്രിയാവണ്ടേ.
ഏ ഏ എന്താ വർത്താനം?
നല്ല
നല്ല വർത്താനം. വെളുമ്പാടം അത് നെട്ടിക്കോളത്തല്ലേ? ഇവിടെ എന്ത് പരിപാടി?
സ്കൂള് ഞങ്ങൾ വെറുതെ കാണാൻ അമ്പത്തെട്ടാം വാർഷികം.
എന്ത് പരിപാടി? അത് ശരി. ഈ ഇപ്പൊ ഒന്നേ ദിവസത്തിന് പ്രത്യേകത എന്താ അറിയോ?
വാലന്റൈൻസ് ഡേ, വാലന്റൈൻ.
ഏ വാലന്റൈൻസ് ഡേ ആണല്ലേ? ഇതാ ചോപ്പിട്ടത്? ഏ ആണോ? അതുകൊണ്ടാണോ? ഏ സിംഗിളാ?
സിംഗിളല്ലേ? ഞങ്ങൾ സിംഗിൾ. ഞങ്ങളൊക്കെ സിംഗിളാ.
ആകെ വെറുതെ പറയുക. അതിലൊക്കെ പ്രപ്പോസ് കിട്ടിയത്? ഏ കിട്ടിയില്ല?
വരുന്നല്ലോ, രാത്രിയാവണ്ടേ.
ഏ ഓ രാത്രി ആണല്ലേ? നിങ്ങളെ ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു ഒരാളെ കുറിച്ച് സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾ സിഗ്മ ബോയ്.
ഓ സിഗ്മ ബോയ്. നിങ്ങളൊക്കെ ഒരു കല്യാണം കഴിക്കാനായിട്ടില്ല, ചോദിച്ചാണ്. എന്നാലും ആഗ്രഹം എന്താ? ഒരു പെൺകുട്ടി എങ്ങനെയായിരിക്കുന്ന ആഗ്രഹമൊക്കെ എന്താ? ഏ ആ മുടിയെല്ലാം അങ്ങനെ കൂന്തലിപ്പടി അങ്ങനെ താഴത്തെ വരെ അത്ര വേണം, അത്ര കാണാൻ ഒരു ലുക്ക് ഉണ്ടായിരിക്കണം, ഒരു ലുക്ക് ഉണ്ടായിരിക്കണം.
മുടി നല്ലോണം ഉണ്ടാവണം. താഴ്ത്തരൊന്നുമില്ല, കുറച്ച് കുറച്ച്. ആ
നല്ല മുടിയാണ്.
നല്ല മുടി വേണം. എത്ര മുടി വേണം?
ഒരു
അത്യാവശ്യം നല്ല മുടി വേണോ? ആ ചെറുക്കുണ്ടാവണോ?
ചൊറുക്കുണ്ടാവണം.
Okay okay.
ഞങ്ങൾ പറഞ്ഞ കേക്കണം.
ഏ അത് പാലും പറഞ്ഞ കേൾക്കൂലേ?
ഞങ്ങൾ പറഞ്ഞ എല്ലാം കേക്കണം. ഏ ചിലരങ്ങനല്ല, ചിലര് ചിലര് വടക്കാണ്.
ഏ ഏ കണ്ണിങ്ങനെ ആയിരിക്കണം.
കണ്ണ് കുഞ്ഞേതായിക്കണം, കണ്ണ് കുഞ്ഞേതായിക്കണം.
ഏ പുരിക ഏ കുഞ്ഞിക്കണ പൂച്ചക്കണ്ണൊക്കെ വേണം.
താടി മീശൊന്നും വേണ്ട.
അങ്ങനെ കണ്ടോ?
ഏ അങ്ങനൊന്നുമില്ല.
കുളിക്കണം, ഓല് കുളിക്കണം.
ഏ കുളിക്കണമെന്നോ?
നല്ല വൃത്തിയായിരിക്കണം.
ഏ
നല്ല വൃത്തിയായ വൃത്തിയാവണം, നമസ്കരിക്കണം. അങ്ങനെ
നിസ്കരിക്കണോ? ആ നല്ല കൺസെപ്റ്റാണ്.
അങ്ങനെയൊന്നുമില്ല. എന്താ ആവറേജ് ഉള്ള ആള് മതി.
ആവറേജ് മതി.
പുഞ്ചിരി നല്ലോണം, പുഞ്ചിരി
ഏ നല്ല മുഞ്ചിരിക്കണല്ലേ? ഷാറുഖ് ഖാനൊക്കെ മാതിരി മീശ വേണ്ട, ഏ താടി വേണം.
മീശ വേണ്ട.
മീശ വേണ്ട.
ആ നല്ല സ്വഭാവമായിരിക്കണം, അത്ര
ആ സ്വഭാവമായിരിക്കണം. പൊതുവെ നമ്മളെ സ്വഭാവം എങ്ങനെ?
പാവാണ്.
പാവാണല്ലേ? അയ്യോടോ,
എല്ലായിടത്തേക്കും ഹാപ്പി ആയിട്ട് പോകാനുള്ളൊരു ഇതാണ്.
ഇത് ഒരു മനസ്സ്.
ആ
ഊ ടൂറുണ്ടോ? എന്ന് ടൂറുണ്ടോ? ഓണം കാശ്മീർ അങ്ങനെ ചെറിയ ചെറിയ ട്രിപ്പുകളൊക്കെ ഏ അങ്ങനെ പോണല്ലേ ഇടയ്ക്കിടയ്ക്ക്?
അങ്ങനെ ആയിട്ടില്ല ദൈവത്തം. ആ.
ഓളുടെ നോട്ടം തട്ടി പതറി, ഓളുടെ നോട്ടം തട്ടി.
കോസ്റ്റ്യൂം വേണം,
ക്വസ്റ്റ്യൻ പറയുമ്പോ
നല്ല മോഡലായിരിക്കണം.
നിങ്ങൾക്കൊരു കൺസെപ്റ്റ് അങ്ങനെയാണല്ലേ? ഏ
എന്റെ അറിവിൽ ഞാൻ പാവാണ്.
ഇന്റർവ്യൂല് ആവണം. Okay okay.
നോട്ടം തട്ടി പതറി.